ഇരിക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ക്രിസ്തീയ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ആ, പാടിപറമ്പ് ദേശത്ത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടില്, എൻ്റെ നാട്ടുകാരുടെ മുമ്പില് കർത്താവിനെ സാക്ഷീകരിക്കുവാൻ കർത്താവ് നൽകിയ വലിയ അവസരത്തെ ഓർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുകയാണ്. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടാണ് പാടിപറമ്പ് എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം. ഇവിടെ നിന്നുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിന്റെ സാക്ഷിയായിട്ട് ഇന്ന് നിങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി അഭിമാനമുണ്ട്. ആ, ഒരുപക്ഷെ ആ, എൻ്റെ അമ്മയും ചാച്ചിയും ചാച്ചനെയും നിങ്ങൾക്ക് അറിയാമായിരിക്കാം. പേര് സനു എന്നാണ്. ആ, ഇവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒത്തിരി സന്തോഷമുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ഇവിടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദേശയാത്ര ക്രിസ്മസ് പുതുവത്സര സന്ദേശയാത്രയായിട്ടാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ക്രിസ്മസ് കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ പുതിയൊരു വർഷത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് എന്താണ് ക്രിസ്മസിന്റെ ഈ ഒരു സന്ദേശയാത്രയുടെ പ്രാധാന്യം എന്നൊരു കാര്യമാണ് ഇവിടെ നിന്ന് പറയുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. എന്നെ കേൾക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ചുള്ളിയോട് അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചിന്റെ ക്രിസ്തീയ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മളായിരിക്കുന്ന ഒരു ലോകം എന്ന് പറയുന്നത് വലിയ പ്രതിസന്ധികളിലൂടെയും വലിയ ചോദ്യങ്ങളിലൂടെയും വലിയ ചിന്തകളിലൂടെയും ഒക്കെ കടന്നു പോകുന്ന ഒരു ലോകമാണ്. ഭാവിയെക്കുറിച്ചുള്ള ചിന്ത അല്ലെങ്കിൽ മറ്റ് തലത്തിലുള്ള വിവിധ ചിന്തകൾ ഇതിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു ലോകമാണിത്. ഈ ലോകത്തില് ഈ ഒരു യാത്രയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഒത്തിരി ആളുകൾ ഇന്ന് രാവിലെ മരണപ്പെട്ട വാർത്ത നമ്മുടെ പത്ര മാധ്യമങ്ങളിലൂടെ കേട്ട് കാണും, അല്ലെങ്കിൽ മറ്റുള്ള വിവിധ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നമ്മൾ കേട്ട് കാണും ഒത്തിരി ആളുകൾ മരണപ്പെട്ടതായ വാർത്തകള്. പക്ഷെ ശ്രദ്ധിക്കുക, എന്നിട്ടും നമ്മുടെ ജീവിതത്തിന് ഒരു മാറ്റം സംഭവിച്ചിട്ടില്ല എങ്കിൽ ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഒരു കാര്യം വിളിച്ചു പറയട്ടെ. യേശുക്രിസ്തു താങ്കളെ ആഴമായി സ്നേഹിക്കുന്നു എന്നൊരു സന്ദേശമാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം പറയുന്നത്? കാരണം മറ്റൊന്നുമല്ല, സ്നേഹമില്ലാത്ത ഒരു ലോകമാണിത്. സ്നേഹിക്കപ്പെടുവാൻ പലരും മറ- മറക്കുന്ന ഒരു ലോകത്ത് സ്നേഹം എന്ന് പറയുന്ന വാക്കിന് വളരെ പ്രാധാന്യമുണ്ട്. പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തെക്കുറിച്ച് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന ഈ ഒരു സമയത്ത് അഭിമാനത്തോടുകൂടി വിളിച്ചു പറയട്ടെ, ഏകദേശം പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് ആയിരുന്ന സമയത്ത് ആത്മഹത്യ ചെയ്യണമെന്നൊരു ചിന്തയോട് കൂടി ആയിരുന്ന ഒരു കുടുംബമാണ് എന്റെയും ഞങ്ങളുടെ പ്രിയമുള്ളവരുടെയും. എന്നാൽ ആ സമയത്ത് കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ആ സമയം തൊട്ട് ഇന്ന് ഈ നിമിഷം വരെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള നാട്ടുകാരോട്, എന്റെ പ്രിയമുള്ളവരോട് ഒരു കാര്യം വിളിച്ചു പറയട്ടെ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.
ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വ്യക്തി ജീവിതങ്ങള് ഞങ്ങളെ ദൂരത്തും ചാരത്തുമായി കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവരോട് വിളിച്ചു പറയട്ടെ, ജീവിതം എന്നുള്ളത് അത് ദൈവം നൽകിയ ഒരു സൗഭാഗ്യമാണ്. ആ ഒരു ജീവിതത്തെ നാം വെറുതെ ഇല്ലായ്മ ചെയ്യരുത്. ആത്മഹത്യയെക്കുറിച്ചോ ഏകാന്തതയിലൂടെയോ ഒറ്റപ്പെടലിലൂടെയോ കടന്നു പോകുന്ന ആരെങ്കിലും ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവരോട്, പ്രിയ കുഞ്ഞുങ്ങളോട്, പ്രിയ യൗവനക്കാരോട്, നിങ്ങളായിരിക്കുന്ന ഏതെങ്കിലും മേഖലകളൊക്കെ നിങ്ങൾക്ക് ഒരു ഭാരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്റെ ജീവിതാനുഭവത്തിൽ നിന്ന് വിളിച്ച് പറയട്ടെ, കർത്താവായ യേശു ക്രിസ്തുവിന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കും. കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കർത്താവ് ലോക രക്ഷിതാവായി ജനിച്ചതായിട്ടാണ് ക്രിസ്മസ് എന്ന് പറയുന്ന കാര്യമായിട്ട് നാം ആഘോഷിക്കാറുള്ളത്. എന്നാൽ എന്തിനു വേണ്ടിയിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലോട്ട് വന്നത് എന്നൊരു ചോദ്യം തിരിച്ചു ചോദിക്കുന്ന സമയത്ത് ലോകത്തിലെ മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടിയിട്ട്, ലോകത്തിലെ മനുഷ്യരുടെ അവസ്ഥകൾ മാറുവാൻ വേണ്ടിയിട്ട് കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലോട്ട് കടന്നു വന്നു. ആ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ ഈ ഒരു സമയത്ത് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊരു മതത്തിന്റെയും സംഭാഷണമല്ല, ഇതൊരു അവൻ മതത്തിലോട്ടും ആളുകളെ ചേർക്കുന്ന പരിപാടിയുമല്ല. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ സന്തോഷം ആഴത്തിൽ നിങ്ങളോട് വിളിച്ചു പറയുന്ന സമയത്ത് ഈ നാട്ടുകാരൻ എന്ന നിലയിൽ എനിക്കൊത്തിരി അഭിമാനമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. നാം ആയിരിക്കുന്ന ലോകത്തില് പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ നാളെയെക്കുറിച്ചുള്ള ആകുലതകളിലൂടെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പ്രിയമുള്ളവരോട് ഒരു കാര്യം വിളിച്ചു പറയട്ടെ. താങ്കളുടെ സാഹചര്യം എന്തെന്ന് എനിക്കറിയത്തില്ല, താങ്കൾ കടന്നു പോകുന്ന അവസ്ഥകൾ എന്തെന്ന് എനിക്കറിയത്തില്ല, താങ്കളുടെ കുടുംബപരമായ വിഷയങ്ങൾ എന്തെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം വിളിച്ചു പറയാം, കർത്താവായ യേശു ക്രിസ്തുവിന് താങ്കളുടെ സകല അവസ്ഥകൾക്കും സകല പ്രശ്നത്തിനും പരിഹാരം നൽകുവാൻ സാധിക്കും എന്നൊരു സന്ദേശമാണ് ഈ ക്രിസ്മസ് പുതുവത്സര സന്ദേശയാത്രയിൽ ഞങ്ങൾ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ലോകത്തിലെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തില, പ്രശ്നം വരുമ്പോ കയറെടുക്കുന്ന ഒരു കാലഘട്ടത്തില, മൊബൈൽ ഫോണിന്റെ അഡിക്ഷൻസ് വരുന്ന ഒരു കാലഘട്ടത്തില, മദ്യവും മയക്കുമരുന്നും ലോക ജനതയെ കീഴടക്കുന്ന ഒരു കാലഘട്ടത്തില ഇന്ന് ഈ വൈകുന്നേര സമയത്ത് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരോട് ഒരു കാര്യം വിളിച്ചു പറയട്ടെ. ഇന്ന് പകൽക്കാലം ഈ ഒരു ശബ്ദ ശബ്ദപരിധിയിൽ കേൾക്കുന്ന പ്രിയമുള്ളവരെ, താങ്കൾ യാദൃച്ഛികമായി കേൾക്കുന്ന ഒരു കാര്യമല്ലിത്. കർത്താവായ യേശുക്രിസ്തുവിന് താങ്കളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ സാധിക്കും. വാക്കുകളെ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ലോകത്ത് പല നേതാക്കളുണ്ടെങ്കിലും ലോകത്തിൽ പല രക്ഷിതാക്കളുണ്ടെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിനെ പോലെ ലോക ജനതയ്ക്ക് വേണ്ടി ജീവൻ നൽകിയ മറ്റൊരു വ്യക്തിത്വമില്ല. ജീവൻ നൽകിയത് മാത്രമല്ല, മരിച്ച പല പലരുടെയും കല്ലറകൾ ഇന്നും അടച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു സമയത്തും കർത്താവായ യേശു ക്രിസ്തുവിന്റെ കല്ലറ മാത്രമേ തുറന്നിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ ഇന്ന് വൈകുന്നേര സമയത്ത് എന്നെ കേൾക്കുന്ന പ്രിയ പാടിപ്പറമ്പ് നിവാസികളോട് ഒരു കാര്യം വിളിച്ചു പറയട്ടെ. മരണത്തിന്റെ അവസ്ഥകളിലൂടെ താങ്കൾ കടന്നു പോകുന്ന സമയത്ത്, പ്രതീക്ഷ നഷ്ടപ്പെട്ട സാഹചര്യത്തിലൂടെ താങ്കൾ കടന്നു പോകുന്ന സമയത്ത്, ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു താങ്കളെ സ്നേഹിക്കുന്നു. ഈ ഒരു ശബ്ദപരിധി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാരോടും ഞങ്ങളുടെ ക്രിസ്തീയ സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം വിളിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മറ്റൊരു നാമവുമില്ല. അങ്ങനെയെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ താങ്കൾ തയ്യാറാകുന്നുവെങ്കിൽ ആ ദൈവിക സമാധാനം താങ്കളുടെ ഉള്ളിലോട്ട് വരുവാൻ ഇടയായിത്തീരും. എല്ലാ നല്ലവരായ നാട്ടുകാരോടും പ്രത്യേകമായ ക്രിസ്തീയ സ്നേഹവന്ദനത്തെ ഞങ്ങൾ അറിയിക്കട്ടെ. ഒരു പുതിയ ന്യൂ ഇയറിന് വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് കഴിഞ്ഞകാല അനുഭവങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ഒറ്റപ്പെടലുകൾ, അവൻ ആ ചിന്തകൾക്കെല്ലാം വ്യത്യസ്തമായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിന് താങ്കളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ ഒരവസരം നൽകുന്ന പുതിയ വർഷമായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകളെ ചുരുക്കട്ടെ. കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചുള്ളിയോട് അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചുമായിട്ട് താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ദൈവം നമ്മളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you all. ഈ സമയത്ത് ഞങ്ങളുടെ പ്രിയമുള്ളവർ ഒരു പാട്ടുകൂടെ പ്രിയമുള്ള പാടിപ്പറമ്പ് നിവാസികൾക്ക് വേണ്ടി പാടുകയാണ്. പ്രിയമുള്ളവരുടെ ആ ഒരു പാട്ടുകൂടെ ഞങ്ങൾ ഈ ഒരു സമയത്ത് പാടി ഞങ്ങളുടെ യാത്ര മറ്റൊരു സ്ഥലത്തോട്ട് പോകുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.